ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷേർലി. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്കായും ഉണക്കമീനും വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. ടേസ്റ്റിയാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഒരു പാവയ്ക്ക, പത്ത് ചുള ചെറിയുള്ളി, മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, ഒരു കപ്പ് തേങ്ങ, ഒരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ടത്, ഉണക്കമീൻ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഉണക്ക സ്രാവാണ്. അത് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നമുക്കൊരു ഇത്തിരി പുളിവെള്ളം ചേർത്തിട്ടൊന്ന് വേവിക്കണം. ഇനി നൈസായി അരിഞ്ഞു വെച്ച പാവയ്ക്കയിലേക്ക് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. ഇനി ഭയങ്കര നൈസായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, ഒരു കപ്പ് തേങ്ങ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഉപ്പ് ഇപ്പോൾ ചേർക്കണ്ട, മീൻ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് നമുക്ക് ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. വേവിച്ച് വെച്ച് മീൻ കഷ്ണം ചേർത്ത് കൊടുക്കുക. നമുക്കിത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കണം. മൺചട്ടിയാണ്, കരിഞ്ഞു പിടിക്കാണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് പാവയ്ക്കാത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിന് ഉപ്പ് ഇത്തിരി കുറവുണ്ട്. നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നില്ല മീനിന്റെ ഉപ്പ് ഇറങ്ങുമോ നോക്കാനായിട്ട്. പക്ഷെ ഇവിടെ ഉപ്പ് ഇത്തിരി കുറവാണ്. ഞാൻ മീനിന്റെ ഉപ്പ് കളഞ്ഞതായിരുന്നു, അതുകൊണ്ട് ഒരു ഇത്തിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് യോജിപ്പിക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഉണക്കമീൻ ഇട്ട് വെച്ച പാവയ്ക്കാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വെച്ച് നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.